വന്യമൃഗ ഭീഷണി തുടരുന്ന പീരുമേട്ടിൽ പുലി സാന്നിധ്യം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്ത് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തുകയായിരുന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പീരുമേട് മേഖലയിൽ വന്യമൃഗ ഭീഷണി ഒഴിയാത്ത സാഹചര്യമാണുള്ളത്. കാട്ടാന ശല്യത്താൽ വലഞ്ഞിരുന്ന പീരുമേട് പ്രദേശത്ത് ഇപ്പോൾ പുലിയുടെ സാന്നിധ്യവും വലിയ ഭീതിയാണ് സൃഷ്ടിക്കുന്നത്. പീരുമേട് ടൗണിന് സമീപം തന്നെ സ്ഥിതി ചെയ്ത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് പുലിയുടെ കാൽപ്പാടുകൾ സമീപ ദിവസം കണ്ടത്. രാവിലെ പൂജയ്ക്കായി ക്ഷേത്രം തുറക്കാനെത്തിയ ജീവനക്കാരാണ് പുലിയുടെ കാൽപ്പാടുകൾ ശ്രദ്ധിച്ചത്. ജീവനക്കാർ വനം വകുപ്പിൽ വിവരമറിയിക്കുകയും തൊടുപുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും ആർ ആർ ടി ടീം ക്ഷേത്ര പരിസരത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. കാൽപ്പാടുകൾ പുലിയുടേതോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. നിരീക്ഷണ ക്യാമറ പരിസരത്ത് സ്ഥാപിക്കുമെന്നും ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. ജനവാസ മേഖലയിൽ പുലിയെത്തിയതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പീരുമേട് തോട്ടാപ്പുര ഭാഗത്ത് ആരോഗ്യവകുപ്പ് ജീവനക്കാരൻ പുലിയെ നേരിൽ കണ്ടിരുന്നു.
നമ്മൾ പീരുമേട് ക്ഷേത്രത്തിന്റെ അവിടെ രാവിലെ കാൽപ്പാട് കണ്ടു എന്ന് പറഞ്ഞ്, എന്തോ വന്യമൃഗത്തിന്റെ കാൽപ്പാട് വന്ന് കണ്ടു എന്ന് പറഞ്ഞ് നമ്മൾ പരിശോധന നടത്തി. അത് പുലിയുടെ ആണോ കടുവയുടെ ആണോ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പിന്നെ പരിശോധനയ്ക്ക് ശേഷം പരിശോധനയ്ക്ക് വേണ്ടി ക്യാമറ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ക്യാമറ എടുത്തുകൊണ്ട് വെക്കുന്നതായിരിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.